ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന ഭാഗമാണ് ഞാൻ പറയണത്. നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയാൻ പോണത്. അങ്ങനെ അശ്വിന്റെ കൂടെ തന്നെ ശ്രുതിയും ഓഫീസിൽ പോകാൻ വേണ്ടി മുത്തശ്ശി പറയാണ്. അപ്പൊ നമ്മുടെ ശ്രുതിക്ക് ആദ്യം ഒരു നീരസം തോന്നുന്നുണ്ടെങ്കിലും അശ്വിന്റെ കൂടെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ഭയങ്കര രസകരമായ ഭാഗങ്ങൾ നാളെയും മറ്റന്നാളെയൊക്കെ നടക്കാൻ പോണത്. നമ്മൾ കാത്തിരുന്ന ആ ഒരു കോമ്പറ്റീഷനൊക്കെ ശരിക്കും പറഞ്ഞാൽ നാളെയും മറ്റന്നാളെയൊന്നും അല്ല കേട്ടോ, അത് അടുത്ത ആഴ്ച അവനെ ചാൻസ് ഉള്ളൂ. അപ്പൊ നാളത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് നമ്മുടെ അശ്വിനും ശ്രുതിയും കൂടി കമ്പനിയിലേക്ക് പോവാണ്. അപ്പൊ അശ്വിനെ കാണുമ്പോഴേക്കും സ്റ്റാഫുകളൊക്കെ good morning sir, good morning sir എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരാരും തിരിച്ച് അശ്വിനെ തിരിച്ച് അവിടുത്തെ ആർക്കും ഗുഡ് മോർണിംഗ് പറയുന്നില്ല. അപ്പൊ അവർ ചോദിക്കും എന്താണ് ഇതെന്തെന്ന് വിചാരിക്കുമ്പോഴേക്കും അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ അശ്വിനെ വേണ്ടിയിട്ട് ഗുഡ് മോർണിംഗ് പറയുന്ന ശ്രുതിയാണ് കേട്ടോ ഗുഡ് മോർണിംഗ് എന്ന് പറയും. അപ്പോഴേക്കും അവിടെ നമ്മുടെ അശ്വിന്റെ PA വരുന്നുണ്ട്, ഒരു ലേഡി. അശ്വിനോട് പറയുന്നുണ്ട്, സർ ഇന്നാണ് നമ്മുടെ ആ ബ്രദേഴ്സ് വരുന്നത്, ആ ഡീൽ ഉറപ്പിക്കാനായിട്ട് അവർ രണ്ടുപേരും പുറപ്പെട്ടിട്ടുണ്ട് സർ, അവർ രണ്ടുപേരും പുറപ്പെട്ടിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ സംസാരിക്കാൻ പോകുമ്പോഴേക്കും വായിന്ന് ശബ്ദം വരുന്നില്ല. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ഇന്ന് അശ്വിൻ സാറിന് വേണ്ടി സംസാരിക്കുന്നത് ഞാനായിരിക്കും, അശ്വിൻ സാറിന്റെ സൗണ്ട് ഇന്നൊരു ദിവസം പണി മുടക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് സംസാരിക്കണത് ഞാനായിരിക്കും, സാർ പറയണത് വേറൊന്നുമല്ല, ആ രണ്ടു പേര് വരുവാണെങ്കിൽ ക്യാബിനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പറയണതെന്ന് പറയും. ഓ ശരി മാഡം എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫ് അവിടുന്ന് പോകുവാണ്. ശേഷം ശ്രുതി അവിടുത്തെ സ്റ്റാഫുകളോട് പറയുന്നുണ്ട്, നോക്ക് നിങ്ങളുടെ സാറിന് ഇന്ന് ചെറിയൊരു തൊണ്ടക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എല്ലാവരും അതനുസരിച്ച് പെരുമാറുക, എല്ലാവരും അവരവരുടെ വർക്ക് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി എല്ലാ കാര്യങ്ങളും പറയണം. അശ്വിൻ ശ്രുതിനെ നോക്കുമ്പോൾ ശ്രുതി ചോദിക്കണ്ടേ, ഞാൻ പറഞ്ഞതൊക്കെ കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, കാരണം എല്ലാം കറക്റ്റാണ് ശ്രുതി പറയണത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്വിൻ ആ ഒരു ഹാളിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ആ മീറ്റിങ്ങിന് വേണ്ടിയിട്ട്. ശ്രുതിയും അടുത്ത് തന്നെയുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് പേരാണ് വരുന്നത്, ബ്ലാക്ക് ഡ്രസ്സും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടാണ് അവർ വരുന്നത് കേട്ടോ. രണ്ട് പേരുണ്ട്, തടിമാടന്മാർ പോലത്തെ രണ്ട് പേര്. അപ്പൊ അവരെ കാണുമ്പോൾ തന്നെ ശ്രുതി ഇങ്ങനെ നോക്കും, ഓ ഇവരാണോ വല്ല ബിസിനസ്സുകാര്, എന്തെങ്കിലും ആവട്ടെ, ആ വരൂ സർ വരൂ സർ ഇരിക്ക് സർ എന്ന് പറഞ്ഞിട്ട് ഇരുത്തുവാണ്. അപ്പൊ അവർക്കറിയില്ല ഇത് അശ്വിന്റെ ഭാര്യയാണെന്നുള്ള കാര്യം, അവരൊരു PA ആണെന്ന രീതിയിൽ ശ്രുതിനെ ഇങ്ങനെ നോക്കുവാണ്. ശേഷം അശ്വിനോട് ചോദിക്കുന്നുണ്ട്, ആ ഞങ്ങളിപ്പോ വന്നത് എന്താണെന്നറിയാലോ, നമുക്ക് ഒരുപാട് കമ്പനികളുണ്ട്, ബോംബെ അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, അങ്ങനെ ഒരുപാട് കമ്പനികളുണ്ട്. അപ്പൊ കേരളത്തിൽ ഒരു നിങ്ങളുടെ കമ്പനിയായിട്ട് ഒരു ജോയിൻ ചെയ്താൽ കൊള്ളാന്നുണ്ട്, ആ ഡീല് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ആ അശ്വിൻ സർ ഞങ്ങൾക്കൊരു കാര്യം അറിയാൻ ആഗ്രഹമുണ്ട് എന്ന് പറയാണ് ആ വന്നിരിക്കുന്ന ബ്രദേഴ്സ്. ബ്രദേഴ്സ് എന്ന് പറഞ്ഞില്ല, ആ രണ്ടുപേരും തന്നെ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ആ രണ്ടുപേര് ആ കറുത്ത കോട്ടിട്ട രണ്ടുപേര് ഇങ്ങനെ പറയാണ്. ആ സമയത്ത് അശ്വിൻ ഇങ്ങനെ വായ കൊണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ അത് ഞാൻ പറയാം, ഇന്ന് അശ്വിൻ സാറിനെ സംസാരിക്കാൻ പറ്റില്ല, അശ്വിൻ സാറിന് വേണ്ടി സംസാരിക്കുന്നത് ഞാനായിരിക്കും, എന്റെ പേര് ശ്രുതികുമാരി ലക്ഷ്മിയാണ്, അശ്വിൻ സാറിന്റെ വൈഫാണെന്നൊക്കെ പറയുമ്പോൾ, ഓ മാഡം വൈഫായിരുന്നോ, ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. ആ മാഡം എന്ന് അശ്വിൻ സാർ എന്താ പറയണതെന്ന് ഒന്ന് പറയാവോ എന്ന് ചോദിക്കുകയാണ്. ആ അശ്വിൻ സാർ ഡീൽ ഉറപ്പിക്കാം, നിങ്ങൾ എന്താ വെച്ചാൽ പറഞ്ഞോളൂ, പറയാനാണ് പറയുന്നതെന്ന് ശ്രുതി പറയും. അപ്പൊ വന്നിരിക്കുന്ന രണ്ടുപേര് പറയുന്നുണ്ട്, എനിക്ക് ഈ വർഷം ഞങ്ങൾക്കറിയേണ്ടത് ഈ വർഷം അശ്വിൻ സാർ ASR company എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്നാണ് ഞങ്ങൾക്കറിയേണ്ടത് എന്ന് പറയും. ആ സമയത്ത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ അവരെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. എന്താ മേഡം സൂക്ഷിച്ചു നോക്കണത്? അല്ല, പ്രോഫിറ്റ് എന്ന് ഉദ്ദേശിക്കുമ്പോഴേക്കും ഞാനിപ്പോ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്, ഇഡലി, ദോശ, വട ആ സാധനങ്ങളൊക്കെ കൊടുക്കുക. പ്രോഫിറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ തക്കാളിയുടെ വില കൂടിക്കൊണ്ട് വരികയാണ്. അപ്പൊ നമ്മുടെ പ്രോഫിറ്റും നമുക്ക് ഒരിക്കലും ഒരു പറയാൻ പറ്റില്ല, ചിലപ്പോൾ കൂടും ചിലപ്പോൾ കുറയും. ചിലപ്പോൾ തക്കാളിക്ക് വില കുറവായിരിക്കുമല്ലോ, അപ്പൊ നമുക്ക് പ്രോഫിറ്റ് കുറയും. ചിലപ്പോൾ തക്കാളിക്ക് വില കൂടുതലായിരിക്കും, അപ്പൊ പ്രോഫിറ്റ് കൂടും. എന്താ മേഡം നിങ്ങൾ ഈ പറയണത്? ഞങ്ങൾ ബിസിനസ് കാര്യം പറയാൻ വരുമ്പോൾ നിങ്ങൾ തക്കാളി, സാമ്പാർ, പരിപ്പ്, പയറെന്നൊക്കെ പറയണത് എന്താണ്? അല്ല, ഞാൻ നടത്തുന്ന ബിസിനസ് തന്നെയാണ്, ഞാൻ പറയുവാണ്. അപ്പൊ സാമ്പാറിന്റെ വില പക്ഷെ നമുക്ക് കൂട്ടാൻ പറ്റുമോ? ഇല്ലല്ലോ, സാമ്പാർ ഫ്രീ ആയിട്ട് കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അപ്പൊ ബിസിനസ് ആകുമ്പോൾ ചിലപ്പോൾ ലാഭനഷ്ടങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറയുമ്പോൾ അശ്വിൻ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ശ്രുതിനെ മിണ്ടാതിരിക്കുന്ന കാണിക്കാണ്. ശ്രുതി പറയുന്നുണ്ട്, എന്തുകൊണ്ടും മിണ്ടാതിരിക്കണം, ഞാൻ പറയും. ആ നിങ്ങൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി അശ്വിൻ സാർ, ഞങ്ങൾക്ക് ഈ ഡീലിൽ താല്പര്യമില്ല എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അത് അങ്ങനെ പറയല്ലേ, ഞാൻ പറഞ്ഞോട്ടെ, സാമ്പാറിന്റെ വില വേണ്ട, ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവരവിടെ പോകാൻ പോകുമ്പോഴേക്കും ആകാശ് വരുന്നുണ്ട്. എന്താ ശ്രുതി നീ കാണിച്ചത്? അവർ എത്ര വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ക്ലയൻസ് ആണെന്ന് അറിയാവോ? അവർ ഈ ബിസിനസ് ഡീൽ ഒപ്പുവെക്കാമെങ്കിൽ ഞങ്ങളുടെ കമ്പനി അങ്ങോട്ട് മുകളിലേക്ക് പോകും, കോടികളുടെ ബിസിനസ്സാണ് ഉണ്ടാവാൻ പോണത് എന്ന് പറയും. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട് ആകാശിനോട്, അങ്ങനെ ആക്ഷൻ വഴി ഇങ്ങനെ പറയുമ്പോൾ ആകാശിനെ മനസ്സിലാവില്ല, എന്താ ഏട്ടാ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയണ്ട, അത് വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണെന്നാ അശ്വിൻ സാറ് പറയണത്. അങ്ങനെയാണോ ഏട്ടാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ശ്രുതിനെ സൂക്ഷിച്ച് നോക്കുവാണ്ട് നമ്മുടെ അശ്വിൻ. ഏട്ടാ ആകാശിനോട് പറയണ്ട്, പോയി അവരെ പറഞ്ഞ് നിർത്ത്, സമാധാനിപ്പിക്കെന്ന് പറഞ്ഞിട്ട് ആകാശിനെ അവിടെ പറഞ്ഞു വിടുവാണ്. ആകാശ് ആ രണ്ട് പേരുടെ ബിസിനസ് ഡീൽ നടത്താൻ വന്ന രണ്ട് പേരുടെ അടുത്തേക്ക് പോവാണ്. സാർ ഇങ്ങനെ പിണങ്ങി പോവല്ലേ, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി, ഒരു അവസരം കൂടി തരണം, ഞങ്ങൾ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ പറയാം, അതിനുശേഷം ഒപ്പിട്ട് തരാം, ചെക്ക് ഒപ്പിട്ട് തരാമെന്ന് പറയാണ്. ആഹാ, ചെക്ക് അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ ഒപ്പിട്ട് തരുമോ എന്ന് അവർ ചോദിക്കുമ്പോൾ, ആ ബിസിനസ് ഡീൽ ഓക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ബ്ലാങ്ക് ചെക്ക് ഒപ്പിടാലോ സർ എന്നൊക്കെ പറയണം. ഓക്കെ, എങ്കിൽ ഞങ്ങൾക്ക് തുടരാൻ സമ്മതമാണ് എന്ന് പറയണം. അപ്പോഴേക്കും അവിടെയൊക്കെ പോലീസുകാർ വരുവാട്ടോ. ഇവിടെ എന്താ പോലീസുകാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അശ്വിനി ഇങ്ങനെ നോക്കുമ്പോഴേക്കും ആ പോലീസുകാർ പറയുന്നുണ്ട്, അശ്വിൻ സാർ ക്ഷമിക്കണം, ഈ രണ്ടു പേര് ഫ്രോഡുകളാണ്. ഓരോരോ സ്ഥലത്ത് പോയിട്ട് ഓരോരോ ബിസിനസ് സ്ഥാപനങ്ങളിൽ പോയിട്ട് ഞങ്ങൾ നിങ്ങളുടെ സ്ഥാപനം എടുക്കാം, ബിസിനസ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ചെക്കും പണമൊക്കെ വാങ്ങിച്ചിട്ട് മുങ്ങലാണ് ഇവരുടെ പരിപാടി. ഇവർ ബിസിനസ് തട്ടിപ്പുകാരാണ് സർ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അശ്വിൻ ഞെട്ടിപ്പോകാട്ടോ. അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോകുമ്പോഴേക്കും വേഗം തന്നെ പോലീസുകാർ കയറി പിടിക്കുകയാണ് അവരെ രണ്ട് കള്ളന്മാരെ. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളല്ലേ ശ്രുതികുമാരി ലക്ഷ്മി, അശ്വിൻ സാറിന്റെ വൈഫ്? ആ അതെ അതെ എന്ന് ശ്രുതി പറയാണ്. അപ്പൊ പോലീസുകാരൻ പറയുന്നുണ്ട്, കേട്ടോ അശ്വിൻ സാർ, ഇവര് ഭയങ്കര ബുദ്ധിമതിയാട്ടോ, സാറിന്റെ വൈഫാ പറഞ്ഞ ഇവർ രണ്ട് ഫ്രോഡുകൾ വന്നിട്ടുണ്ടെന്ന്, അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പൊ ശരി മാഡം, ഞങ്ങൾ ഇവരെ കൊണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ രണ്ട് ഫ്രോഡുകളെയും കൂട്ടിക്കൊണ്ട് പോലീസുകാർ പോകുവാട്ടോ. അപ്പൊ ആകാശ് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ വളരെ വലിയൊരു കാര്യമാണ് ചെയ്തത്, ഞങ്ങളുടെ കമ്പനി തന്നെ രക്ഷിച്ചു, നമ്മുടെ കമ്പനി നീ രക്ഷിക്കാൻ കാരണം ശ്രുതിയാണ് അല്ലേ ഏട്ടാ എന്നൊക്കെ പറയുമ്പോ അശ്വിൻ ഒന്നും മിണ്ടാതെ അപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുവാണ്. ശ്രുതിയുടെ അടുത്ത് ആകാശ് ചോദിക്കുന്നുണ്ട്, നിനക്ക് എങ്ങനെ മനസ്സിലായി ശ്രുതി അവര് ഫ്രോഡാണെന്ന്? എനിക്ക് പോലും മനസ്സിലായില്ല എന്ന് പറയുമ്പോ ശ്രുതി പറയുന്നുണ്ട്, അത് മനസ്സിലാക്കാൻ ഒന്നുമില്ല ആകാശേട്ടാ, അവർ വന്നപ്പോൾ തൊട്ട് ഞാൻ അവരെ ഒരു മാതിരിയായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അവർ കൂളിംഗ് ഗ്ലാസ് വെച്ചത് കണ്ടില്ലേ? അവർക്ക് കണ്ണി നോക്കി സംസാരിക്കാൻ മടിയാണ്, അതാണ് അവർ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത്. അപ്പൊ തന്നെ എനിക്ക് സംശയം തോന്നി. ഞാൻ പുറത്തുനിന്ന് അകത്തേക്ക് കയറുന്ന സമയത്ത് ഇവർ രണ്ടുപേരും പുറത്തു വെച്ച് സംസാരിക്കണത് ഞാൻ കേട്ടായിരുന്നു. അശ്വിൻ സാറിന്റെ കയ്യിൽ നിന്ന് ചെക്ക് ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് ഇവിടുന്ന് കടന്ന് കളയാ അവർ സംസാരിക്കണത് കേട്ടായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അവരുടെ സംസാരം കൂടി ആയപ്പോഴേക്കും എനിക്ക് ഉറപ്പിച്ചു അവർ ഫ്രോഡുകളാണെന്ന്. ഞാൻ പോലീസിന് വിവരം അറിയിച്ചു. പോലീസുകാർ വന്നെ വരെ ഞാൻ ഒരേ കഥകളൊക്കെ പറഞ്ഞ് അവരെ പിടിച്ചു നിർത്താൻ നോക്കിയെന്നല്ലേ ഉള്ളൂ. ഹോ, ശ്രുതിയുടെ ബുദ്ധി അപാരം തന്നെ അല്ലേ ഏട്ടാ? അതേന്ന് അശ്വിൻ പതുക്കെത്തല ഇങ്ങനെ കുലുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ എന്താണ് അശ്വിൻ അവിടെ നിന്ന് പോകുക കേട്ടോ. ശ്രുതിയും തൊട്ടു പിന്നാലെ പോകുന്നുണ്ട്. ആകാശിന് ഭയങ്കര സന്തോഷമാവാണ്. കാരണം ശ്രുതി വലിയൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. വലിയൊരു തട്ടിപ്പ് ഇതിൽ നിന്ന് അവരുടെ കമ്പനി രക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് ആകാശ് പറയും കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അത് മാത്രല്ല, ഒരുപാട് പേര് ചോദിച്ചിരുന്നില്ല അശ്വിന് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ തല മുട്ടിക്കുന്ന ഭാഗം, അങ്ങനത്തെ ഭാഗം ശരിക്കും പറഞ്ഞാൽ ഉണ്ട് കേട്ടോ. ഞാൻ കാണാൻ വൈകിപ്പോയതാണ്, വേറൊന്നല്ല. അവരുടെ ആ ഒരു പ്രോഗ്രാമിന്റെ ഇടയ്ക്കാണ് അങ്ങനെ ചെയ്യണത്. അറിയാതെ തല മുട്ടുവാണ്. ആ തല മുട്ടിക്കുമ്പോഴേക്കും ശ്രുതി വീണ്ടും തല മുട്ടിക്കുന്നുണ്ട്. അപ്പൊ അശ്വിൻ ചോദിക്കണ്ടേ, ഇത് എന്താ നീ കാണിക്കണേന്ന് ചോദിക്കുമ്പോ അപ്പൊ എനിക്ക് കൊമ്പ് മുളച്ചാൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, എനിക്ക് കൊമ്പ് മുളയ്ക്കും, അതുകൊണ്ടാണ് ഞാൻ തല മുട്ടിച്ചതെന്ന് പറയാണ്. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വിന്റെ തലയിലേക്ക് പിന്നെ വലിയൊരു സംഭവം വന്ന് വീഴുന്നുണ്ട് കേട്ടോ. ഒരു വടി, അത് ഇരുമ്പിന്റെ ഒരു വടി വന്ന് വീഴുന്നുണ്ട്. അത് വീഴുമ്പോഴേക്കും ശ്രുതിക്ക് ആകെപ്പാടെ ടെൻഷനായോ, അശ്വിൻ സർ വേദന എടുക്കുന്നുണ്ടോ അശ്വിൻ സർ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ആണെങ്കിൽ അശ്വിന്റെ ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ്. ഇങ്ങനെ നെറ്റിയൊക്കെ ശരിക്കും അമർത്തി തിരുമാണ്. എന്നിട്ട് ഇങ്ങനെ ഊതിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ശ്രുതിയുടെ ആ ഒരു കാറ്റടിക്കുമ്പോഴേക്കും അശ്വിന് ഭയങ്കര പ്രണയമൊക്കെ വരുവാണ് കേട്ടോ. അങ്ങനെ അശ്വിനും ശ്രുതിയും പരസ്പരം മുഖത്തോടൊക്കെ ഇങ്ങനെ മുഖമൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. നല്ല രസമായിട്ട് ആ ഭാഗങ്ങൾ കാണാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.